വൈകുന്നേരത്തെ ഇതാ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം എടുക്കാൻ പോയപ്പോഴാണ് അടുക്കളയിൽ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് അമ്മ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു, കൈവിടാതെ ഇളക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് ഹൽവ ഉണ്ടാക്കുകയാണ്, ഗോതമ്പ് ഹൽവയാണ് കേട്ടോ. അങ്ങനെ ഇതാ അത് ഒരുവിധം ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ മസാല ബോണ്ട എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ മുരിഞ്ഞോണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഉണ്ടായിരുന്നുള്ളൂ മാവ് ബാക്കി വന്നത്, അതും പിന്നെ ലാസ്റ്റ് ഇടാന്ന് പറഞ്ഞ് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നെയ്യൊക്കെ പുരട്ടിയൊരു പാത്രത്തിനകത്തോട്ട് പിന്നെ അതൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. തണുത്താലേ ഇനി അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു ട്രിപ്പിട്ട് നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. അത് മാറ്റിയിട്ട് അടുത്തത് അമ്മ പിന്നെ ഇട്ടു. കുറച്ചും കൂടി മാവ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഇട്ടു. നല്ല മണം വരുന്നുണ്ട്, മണം പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റും. അങ്ങനെ ഇതാ അമ്മ പിന്നെ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ചൂടുവെള്ളം ഒഴിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുളിക്കാൻ പോയി കേട്ടോ. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ ചായ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മസാല ബോണ്ട പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആ ട്രിവാൻഡ്രത്ത് നിന്നപ്പോഴാണ് മസാല ബോണ്ട ആദ്യമായിട്ട് കഴിക്കുന്നത്. സംഭവം സെയിം ടേസ്റ്റായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. അതേപോലെ തന്നെ ഹൽവ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗോതമ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ചെറുതായിട്ടുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ആ ഹൽവ ഞങ്ങൾ പിന്നെ രാത്രിയിലാണ് എടുത്തത്. പിന്നെ ഇതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.